വന്ന് കയറിയ ഉടനെ തന്നെ തങ്ങളുടെ പെർഫോമൻസും കമ്മിറ്റ്മെൻറ്റും കൊണ്ട് ഇന്ത്യൻ ഫുട്ബോളിൽ വളരെ ചെറിയ പ്രായത്തിൽ വളരെ വലിയൊരു മേൽവിലാസം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ ഇന്റർ കാശിയുടെ വളർച്ചയിൽ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിലെ ബംഗാൾ ലോബിക്കും ഗോവൻ ലോബിക്കും നല്ല അസൂയയും കുത്തിത്തിരിപ്പും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ I league ചാമ്പ്യന്മാരായി I S എല്ലിലേക്ക് കടന്നു വരുന്നത് ഏത് വിധേനയും തടയണം എന്നുള്ള വാശിയോട് കൂടിയിട്ട് ഒരുപാട് നിയമ നടപടി ക്രമങ്ങളിലൂടെ I league ചാമ്പ്യന്മാരെന്ന പദവിയിൽ നിന്നും ഇന്റർ കാശിയെ ചവിട്ടി പുറന്തള്ളി ഗോവൻ രക്തം സിരകളിൽ പേറുന്ന ചർച്ചിൽ ബ്രദേഴ്സിനെ അവർ ചാമ്പ്യന്മാരായി പ്രഖ്യാപിച്ചു. അതുകൂടാതെ അവർ I S എല്ലിലേക്ക് വരാതിരിക്കാൻ തങ്ങളെ കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്യാനും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലപ്പത്തിരിക്കുന്ന മാമന്മാർ ശ്രമിച്ചിരുന്നു. പക്ഷേ ഒടുവിൽ കാശി അന്താരാഷ്ട്ര കോടതിയിലേക്ക് പോയി തങ്ങളുടെ വിധി ന്യായം നേടിയെടുത്തു. അങ്ങനെ International Court for Arbitration of Sports സ്വിറ്റ്സർലാൻഡിലെ ലൊസൈനിൽ സ്ഥിതി ചെയ്യുന്നത് ആ- ആ സംഭവം, അതായത് കായിക മേഖലയിലെ തർക്കപരിഹാരത്തിനായി നിയമിതമായിട്ടുള്ള അന്താരാഷ്ട്ര പരമോന്നത നീതിപീഠത്തിന്റെ ഉത്തരവ് വന്നതനുസരിച്ച് ഇന്റർ കാശി I league ചാമ്പ്യന്മാരായി മാറിയിരിക്കുകയാണ്. അതുകൂടാതെ ഇന്റർ കാശിയുടെ കിരീടധാരണം തടഞ്ഞ എല്ലാ എണ്ണത്തിന്റെയും അണ്ണാക്കിലിട്ട് നല്ല ഫൈനും കൊടുത്തിരിക്കുകയാണ്. ഇന്റർ കാശിക്കെതിരെ അനാവശ്യ നടപടിക്രമങ്ങൾക്ക് പരാതി കൊടുക്കുകയും അതിനെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്ത ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും റിയൽ കാശ്മീർ എഫ് സിയും നാംധാരി എഫ് സിയും പിന്നെ നമ്മുടെ ചർച്ചിൽ ബ്രദേഴ്സും ഇന്റർ കാശിക്ക് അവർക്ക് കോടതി നടപടിക്രമങ്ങൾക്ക് ചിലവാകേണ്ടി വന്ന പൈസ കൊടുക്കുകയും വേണം. അതുകൂടാതെ വേറെ ഫൈനും അടയ്ക്കണം. അതായത് ഇന്റർ കാശി ഒരു കോടതിയിൽ എത്തിക്കാൻ വേണ്ടി ചിലവഴിച്ച തുകയുടെ അൻപത്തിയഞ്ച് ശതമാനം ബഹുമാന്യ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നൽകണം. അതുകൂടാതെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നൽകണം പതിനഞ്ച് ശതമാനം റിയൽ കാശ്മീർ എഫ് സി, പതിനഞ്ച് ശതമാനം നാംധാരി എഫ് സി, പതിനഞ്ച് ശതമാനം ചർച്ചിൽ ബ്രദേഴ്സ്. അങ്ങനെ ഹർ ഹർ മഹാദേവ് ഹർ ഹർ കാശി വിളികളുമായിട്ട് കാശി ഐ ലീഗിൽ നിന്ന് I S എല്ലിലേക്ക് പ്രൊമോഷൻ നേടാൻ വേണ്ടിയാണ് I league ചാമ്പ്യന്മാരായ വലിയ നിയമ പോരാട്ടങ്ങളും കളിയൊക്കെ നടത്തിയത്. പക്ഷേ ചാമ്പ്യന്മാരായിട്ട് വരുമ്പം ലീഗ് എവിടെ മക്കളെ, ലീഗ് എവിടെ? ഐ ലീഗിൽ നിന്നും ചാമ്പ്യന്മാരായിട്ട് ഇന്റർ കാശി ചാമ്പ്യന്മാരായി, പക്ഷേ കളിക്കാൻ I S L എവിടെ? സാധനം കാണുന്നില്ല. അതാണ് നിലവിലെ അവസ്ഥ. ഇനിയിപ്പോൾ എന്താവുമെന്ന് കാത്തിരിക്കുക. ഇത്രയും വലിയ നിയമ പോരാട്ടങ്ങളും ആ, ചർച്ചകളും ഒക്കെ കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ ആ, സംഘർഷങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഇന്റർ കാശിക്ക് എന്ത് കിട്ടും എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും കാശിയുടെ ആരാധകർക്ക് സോഷ്യൽ മീഡിയയിൽ ഹർ ഹർ മഹാദേവ് ഹർ ഹർ കാശി വിളികളുമായിട്ട് മെഴുകി നടക്കാൻ തൽക്കാലത്തേക്കെങ്കിലും അല്ല, ഇതൊരു അഭിമാനത്തിന്റെ ഉയരം തന്നെയാണ്. ഇന്ത്യൻ ഫുട്ബോളിനെ എന്താ പറയുന്നത് കൈപ്പിടിയിൽ അമർത്തി വെച്ചിരിക്കുന്ന ഗോവൻ ബംഗാൾ ലോബികൾക്കുള്ള തിരിച്ചടിയാണ് കാശിയുടെ ഉദയവും നീതിന്യായ അത് പോട്ടെ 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 പോട്ടെ.